ഈ ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് എനിക്ക് പ്രാന്തായതാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അതല്ല, ഈ ഇൻട്രോ ഞാൻ എങ്ങനെ കൊടുക്കണം എന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ ഞാൻ എന്നിട്ട് നയൻതാരയുടെ ലുക്കാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതെന്താവും നമുക്ക് കണ്ടറിയാം. അപ്പൊ എങ്ങനെ തുടങ്ങല്ലേ? അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ഫൗണ്ടേഷനും അതുപോലെ തന്നെ നമ്മുടെ എന്റെ പേരെന്തായിരുന്നു ഞാൻ മറന്നു, അതുപോലെ തന്നെ പൗഡറും പിന്നെ കോണ്ടറും എല്ലാ കുന്ത്രാണ്ടങ്ങളും മുഖത്ത് വാരി തേക്കുക കേട്ടോ. തേക്കാന്നുണ്ടെങ്കിൽ ഭംഗിക്ക് വേണം തേക്കാൻ വേണ്ടിയിട്ട്. എന്റെ ഭംഗിയായി നിങ്ങൾ പറയണം. അപ്പോൾ നല്ല തേക്കാൻ മാത്രം ബ്രഷ് എടുക്കുന്നത് ഞാൻ ഇപ്പോൾ മേക്കപ്പ് ചെയ്യുന്നത് ബ്രഷിലാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ബ്രഷിലാണല്ലോ. നമുക്ക് ആ സ്പോഞ്ച് എന്ന സാധനത്തിന് വലിയ പ്രസക്തി ഇവിടെ ഇപ്പോൾ ഇല്ല. അത് കാരണം ഞാൻ ബ്രഷ് കൊണ്ട് തന്നെയൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മുടെ കോണ്ടറൊക്കെ ഇട്ട് മൂക്കൊക്കെ സെറ്റാക്കി കഴിഞ്ഞ ശേഷം നമ്മൾ മസ്കാര ഇട്ടിട്ട് I makeup ഇതാ കട്ടിക്ക് ഇങ്ങനെ മേലെ ഇട്ട് കേട്ടോ. അതുപോലെ തന്നെ താഴെ എനിക്ക് കണ്ടില്ല, അതാണ് എങ്ങനെ മസ്കാര ഇട്ട് വെച്ചാലും ഒരു കാര്യമില്ല. പിന്നെ ബ്ലഷും ഹൈലൈറ്ററൊക്കെ ഇട്ട് കൊടുത്ത് ചുണ്ടൊന്ന് ലിപ് മേക്കപ്പ് ഒക്കെ നല്ല വൃത്തിക്കൊക്കെ ചെയ്ത് അങ്ങനെ വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ. ഇനി നമുക്ക് സാരി എടുക്കലാണ് കേട്ടോ. സാരി എന്ന് വെച്ചാൽ നയൻതാരയുടെ കയ്യിലുള്ള സാരി പൊട്ടൊക്കെ നല്ല വട്ടത്തിൽ വെച്ച് നയൻതാരയ്ക്കുള്ള പോലെ ചുണ്ടിന്റെ മേലൊരു മാർഗം കൂടി വെച്ച് കൊടുത്ത് നമ്മുടെ മാലയൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റ് ആക്കണുണ്ടോ.
എന്റെ കയ്യിലുണ്ട്.
പിന്നെ എന്റെ കയ്യിൽ കനകാമ്പരത്തിന്റെ വാങ്ങുന്ന പോലെ നന്നായി. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഒന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. സിന്ദൂരം ഇട്ട് കൊടുക്കാം, വളകൾ ഇട്ട് കൊടുക്കാം, പിന്നെ കമ്മലിട്ട് കൊടുക്കാം. അങ്ങനെ എന്റെ ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി. ഇതുപോലെ ഉണ്ട് നിങ്ങൾ പറയണേ. ഇതിന്റെ ലോങ് വീഡിയോ ആണെങ്കിൽ ലോങ് വീഡിയോ വേണമെന്ന് കമന്റ് ചെയ്താൽ മതി. ഞാൻ മേക്കപ്പിന്റെ കംപ്ലീറ്റ് വീഡിയോ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ.